ഈ സാധനം ഉണ്ടല്ലോ, ഈ റാക്ക്, ഇത് പഴയ വീട്ടിലൊക്കെ ഉണ്ടാവും അല്ലേ? ഇപ്പൊ പുതിയ വീടുകളിലൊക്കെ ഇത് ഒഴിവായി തുടങ്ങി. അപ്പൊ ഇത് വേണോ വേണ്ടേന്ന് ചോദിക്കുകയാണെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ ഒറ്റയ്ക്ക് പറയാൻ കഴിയും, ഇത് വേണ്ട, ഒരിക്കലും ഇത് ചെയ്യരുത്. കാരണം ഇത് കുറെ ആവശ്യമില്ലാത്ത കുറെ ഒന്ന് നമുക്ക് നമുക്ക് ഇതിലേറെ ഹൈറ്റില്ല. അപ്പൊ എനിക്ക് തന്നെ കണ്ടു ഇത്ര ഹൈറ്റില്ല ഈ സാധനം നിൽക്കുന്നത്. ഇതിന്റെ മുകളിൽ കുറെ വേസ്റ്റ് സാധനങ്ങൾ ഇടും, കുറെ പൊടി വാരി കിടക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കും, അത്രേ പതിയിട്ടുള്ളൂ. ഇതിലേറൊക്കെ നല്ല നമുക്ക് എന്താണ് ഇപ്പോഴത്തെ സിസ്റ്റമാണ്, നമ്മളെ ഹൈറ്റിനനുസരിച്ചാണ് നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോ ഈ റാക്ക് കോൺക്രീറ്റ് കോൺക്രീറ്റ് റാക്ക് നമ്മൾ പാടെ ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. അതേമാതിരി തന്നെ നമ്മൾ ഈ കിച്ചണിൽ വാർക്കുന്ന ഈ സ്ലാബും ഈ സ്ലാബും നമുക്ക് പറയാൻ കഴിയും നൂറ് ശതമാനത്തിൽ ഒരിക്കലും നമ്മൾ വാർക്കരുത്. നമ്മൾ കിച്ചൺ പണിയുമ്പോ തന്നെ ഇതിന്റെ സിങ്കിന്റെതും അടുപ്പിന്റെതും മിക്സി, ഓവൺ, ഇങ്ങനെ ഓരോ കാഴ്ചകൾ നമ്മൾ കണ്ടു കണ്ടേക്കാണ് ഈ സ്ലാബൊക്കെ വെക്കുക. നമ്മൾ ഈ സ്ലാബ് വാർത്താണ്ട് ഏകദേശം ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് ഏക്കാരം ഇത് പണിയെടുക്കുക, ഫിനിഷിംഗ് പണിക്ക് എത്തുക. അപ്പൊ കിച്ചണിന്റെ ആൾക്കാർ വന്നാലും ഒക്കെ അന്നൊക്കെ നമ്മൾ ഈ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെ മെറ്റീരിയൽ കമ്പനികളൊക്കെ പല ഡിസൈനിലും പല വലുപ്പത്തിലും ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ തന്നെ നമുക്കിത് ഉപയോഗമില്ലാതെയാവും. അപ്പൊ ഏറ്റവും നല്ല ഇതേമാതിരി നമ്മൾ മോഡുലാർ കിച്ചൺ ചെയ്യണം നല്ലത്. നമ്മൾ ചെയ്യുന്ന അവസരത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനത്തിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഹൈറ്റിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ ഏറ്റവും നല്ല ഇതുമാതിരി മോഡുലാർ കിച്ചൺ ആണ് കേട്ടോ. റാക്കിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇതിപ്പോ വീഡിയോ ഉപകാരപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. Okay, bye.